കിറ്റക്സിന്റെ രാഷ്ട്രീയ നീക്കമെന്നുള്ള ചർച്ചയാണ് നമ്മൾ അവസാന ഘട്ടത്തിലാണ്. ഈ നമ്മൾ സാബുവിനെ പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാർ പോവരുത് പോവരുത് എന്ന് പറയുകയല്ലല്ലോ. അദ്ദേഹം സർക്കാരിനെതിരെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പോയിട്ടുമില്ല എന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. എന്താ പറയുക, ഇപ്പോൾ 1000 കോടി രൂപ സാബു പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നാണല്ലോ പറയുന്നത്. ഈ 1000 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിൻ്റെ സാബുവിൻ്റെ ഫാക്ടറി ഇപ്പോൾ തുറന്നിട്ടേ ഉള്ളൂ, തെലങ്കാനയിലെ ഫാക്ടറി ഇപ്പോൾ തുറന്നിട്ടതേ ഉള്ളൂ. അപ്പോൾ 1000 കോടി രൂപ ഉണ്ടാക്കിയത് കേരളത്തിൽ തന്നെ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കുടുംബത്തിലെ ഒരു 5 പേരുണ്ടെന്ന് വെക്കുക. അതിൽ ഒരാൾക്ക് അതായത് സാമ്പത്തികമായി ഉന്നതിയിലെത്തി. അപ്പം ഇവർക്ക് തോന്നുമല്ലോ, അപ്പം നമുക്ക് ഇനിയിപ്പോൾ എല്ലാവരും ഒന്നിച്ച് വേണ്ട, സ്പ്ലിറ്റ് ചെയ്ത് പോയി കളയാം എന്ന് തോന്നുന്നു. അപ്പം ആ ഒരാൾ വിചാരിക്കുകയാണ്, എന്താ എനിക്കങ്ങനെ പോലും ആരും വിടുന്നില്ല, എല്ലാവരും കെട്ടിപ്പിടിച്ച് പോലെ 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 എന്ന് പറയാണ്. അപ്പോൾ ഇദ്ദേഹം കയറിയിട്ട് ആ വീട്ടിലെ കാർന്നവരുടെ മുഖത്തിന് ഒരെണ്ണം കൊടുത്തിട്ട് ഇറങ്ങിപ്പോടാ എന്ന് പറയുമ്പം നീ ഇനി തല്ലി കിട്ടിയാൽ പിന്നെ എന്താ പറയുക, ഇനി നിൽക്കണ്ട ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പി രാജീവ് എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങളതിന് സഹകരിക്കാം. ഈ പറയുന്ന വ്യവസായം നിങ്ങൾ കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഞങ്ങളുടെ സംവിധാനത്തിനനുസരിച്ചിട്ടുള്ള ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പി രാജീവിനോട് പറയും പിതൃസ്വത്തല്ല എന്ന് പറയും. അപ്പോൾ പോകുന്നുമില്ല. എന്നാൽ പിന്നെ ഞാൻ പരിപാടി നിർത്തി. കഴിഞ്ഞ 5 വർഷം മുന്നേ പറയുകയാണല്ലോ പോകുന്നില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. ഇപ്പോൾ സുജയ പറഞ്ഞത് ശരിയാണ്. ചിലപ്പോൾ ഇപ്പോൾ 5000 കോടി രൂപ ടേൺ ഓവറിലേക്ക് എത്തിക്കാം. 5000 കോടി ടേൺ ഓവർ എത്തിക്കാൻ പറ്റിയ ഒരു സാഹചര്യം കേരളത്തിലില്ല. നമുക്ക് തന്നെ അറിയാലോ, അവരുടെ കമ്പനിക്ക് 5000 കോടിയോ ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള സംവിധാനമോ സ്ഥല സൗകര്യമോ കേരളത്തിലില്ല. അവർക്ക് റോ മെറ്റീരിയൽ കൊണ്ടുവരാനുള്ള സാധനമില്ല. അവരെ തൊട്ടടുത്ത് ഇപ്പോൾ ആന്ധ്രയിൽ പോയി തൊട്ടടുത്ത് റോ മെറ്റീരിയൽ കിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ലണ്ടനിലേക്കൊക്കെ കയറ്റി അയക്കുന്ന സ്ഥലത്തുനിന്ന് കേരളത്തിൽ നിന്നായാലും എന്താണ് ആന്ധ്രയിൽ നിന്നായാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അവിടുന്ന് കയറ്റി അയക്കാൻ പറ്റും. അവർ ഒരു വ്യവസായിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പം എന്താണ് സാബുവിനോട് അതാ ഞാൻ പറയുന്നത്, അവിടെ സാബുവിനോട് ആന്ധ്രയിൽ പോയി തുടങ്ങാം, തെറ്റില്ല.
അതങ്ങനെ പറയാലോ, അതങ്ങനെ പറയാലോ.
തെലുങ്കാനയിൽ പോയി തെറ്റില്ല. പക്ഷേ എന്തിനാണ് കേരളത്തെ മോശമാക്കുന്നത്? ആ കേരളത്തെ മോശമാക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം
അല്ല, അതാണ് ഞാനും പറഞ്ഞത്. കാരണം 2024 ഇതേ PV Sreenijin വെറുതെ അല്ല സാബു ഇറിറ്റേറ്റഡ് ആകുന്നതിന് കാരണം പി രാജീവ് അല്ല, ശ്രീനിജനാണ്.
അല്ല, ഞാൻ അതുകൂടെ പറയാം സുജ, അതിലേക്ക് സുജോ
ശ്രീനിജനാണ് അവിടെ ഈ ടാൻട്രംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞല്ലോ,
അല്ല അല്ല ഒരു മിനിറ്റ്, അത് ഞാൻ അതിലേക്കാണ് സുജയ വരുന്നത്.
നേരത്തെ നല്ല ബന്ധമായിരുന്നു.
അവിടെ ഈ കിഴക്കമ്പലത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ കിഴക്കമ്പലം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒന്നോ രണ്ടോ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറഞ്ഞ സാബുവിന് കൊടുക്കാവുന്ന പൈസകളൊക്കെ കൊടുത്ത് അവർക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുത്ത് സൗജന്യം കൊടുത്ത് അവരെ കൂടെ നിർത്താം.
സൗജന്യം കൊടുക്കുകയാണ്.
പക്ഷേ ഒരു MLA അവിടെ നിർത്താൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത്ര നന്മ ചെയ്യുന്ന സാബു ആയിരുന്നെങ്കിൽ അവിടെ MLA സ്ഥലത്തേക്ക് മത്സരിച്ചല്ലായിരുന്നോ? ജയിച്ചോ?
അത് ജയിച്ചില്ല.
ജയിച്ചില്ലല്ലോ, 8 നില പൊട്ടിയില്ലേ? അപ്പോൾ ശ്രീനിജൻ അത്രയും വലിയ കോടീശ്വരനോ അല്ലെങ്കിൽ അത്രയും വലിയ വ്യവസായിയൊന്നും അല്ലല്ലോ ഇദ്ദേഹത്തെ എതിരെ മത്സരിച്ച്. ഒരു സാധാരണക്കാരനായ ഒരു MLA അദ്ദേഹം ജയിച്ചില്ല. അദ്ദേഹത്തെ പോലും തോൽപ്പിക്കാൻ ആർക്ക് പറ്റിയില്ല? സാബുവിന് പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് സുജയ വേറൊരു കാര്യം പറഞ്ഞു, ഈ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞല്ലോ. എന്തുകൊണ്ട് കേരളത്തിലെ സംസ്ഥാനത്തിലെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പോകുന്നു? ഇപ്പം ഞാൻ വയനാട്ടിലാണല്ലോ. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇഞ്ചി കൃഷി നടത്തുന്നത് കർണാടക, കൊടക, പിന്നെന്താണ് ഈ കൊടക ഏരിയയിൽ, അതുപോലെ തന്നെ കർണാടകേൻ്റെ മൈസൂർ ഭാഗങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചി കൃഷി നടത്തുന്നത്. എനിക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കിയ മുതലാളിമാരെല്ലാം ഇഞ്ചി കൃഷിയിൽ നിന്ന് പണം ഉണ്ടാക്കിയവരാണ്. പണ്ട് KM Shaji പറഞ്ഞപ്പോൾ KM ഷാജിനെ എല്ലാവരും കൂടെ കളിയാക്കി. കാരണം KM Shaji പറഞ്ഞത് സത്യമാണ്. കാരണം വയനാട്ടിലുള്ള ഇപ്പോഴത്തെ കോടീശ്വരന്മാരിലെ 80% ആൾക്കാരും പണം ഉണ്ടാക്കിയത് ഇഞ്ചി കൃഷിയിലൂടെ തന്നെയാണ്. 10ഉം 500ഉം 200ഉം 300ഉം ഏക്കർ കൃഷി നടത്തുന്ന എത്രയോ ആൾക്കാരെ എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ഫാമിലിപ്പെട്ടവരൊക്കെ ഇഞ്ചി കൃഷി അവിടെ നടത്തുന്നുണ്ട്, വലിയ രീതിയിൽ ഇഞ്ചി കൃഷി നടത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ അങ്ങനെ ഒരു 1000-500 ഏക്കർ ഇഞ്ചി കൃഷി നടത്താൻ സ്ഥലമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു സ്ഥലത്ത് ഇഞ്ചി കൃഷി നടത്തിയ സ്ഥലത്ത് പിന്നെ അടുത്ത വർഷം അവിടെ ഇഞ്ചി കൃഷി നടത്താൻ പറ്റില്ല. അല്ല, ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യം ഇഞ്ചി കൃഷി നടത്താം, അടുത്ത പ്രാവശ്യം അതേ സ്ഥലത്ത് ഇഞ്ചി കൃഷി നടത്തിയാൽ കേടാവും. അപ്പം ഒരു സ്ഥലത്ത് ഇഞ്ചി കൃഷി നടത്താൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു എന്താണ് കർണാടകയിലേക്ക് ഒരാൾ പോവുകയാണ്. അവിടെ ചെന്ന് ഇഞ്ചി കൃഷി നടത്തുന്ന സമയത്ത് ആ സ്ഥലം 500 ഏക്കർ എടുത്തു, അല്ലെങ്കിൽ 200 ഏക്കർ എടുത്തു, ഇഞ്ചി കൃഷി നടത്തി, അതിൻ്റെ അകത്ത് വരുമാനം എടുത്തു, ലാഭം കിട്ടി, തിരിച്ചു വന്നു. ആ സ്ഥലം ഉപേക്ഷിക്കുകയാണ്. ആ സ്ഥലം ഉപേക്ഷിച്ച് വേറൊരു സ്ഥലത്തേക്ക് ഇഞ്ചി കൃഷി നടത്താൻ പോകുക. അപ്പോൾ വേറൊരു കർഷകൻ പോയിട്ട് ഈ ഇഞ്ചി കൃഷി നടത്തിയ സ്ഥലം ചെന്നിട്ട് പറയും, എനിക്ക് വാഴ വെക്കാൻ തരുമോ എന്ന് ചോദിക്കും. അപ്പം ആ സ്ഥല ഉടമേനെ സംബന്ധിച്ചിടത്തോളം തരിശായി കിടക്കുന്ന ഒരു ഭൂമി ഇഞ്ചി കൃഷിക്ക് ഒരു വരുമാനം കിട്ടി, വാഴ വെക്കാൻ വേറെ ഒരു വരുമാനം കിട്ടി. അതുകൊണ്ടാണ് ഈ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് അവിടെ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ കർണാടകേൻ്റെയും തെലുങ്കാന ഈ തമിഴ്നാടിൻ്റെയൊക്കെ അതിർത്തി ഭാഗങ്ങളിൽ ഓരോ കൃഷി ചെയ്യുന്നത് അങ്ങനെയാണ്. കാരണം അവിടെ ഇഞ്ചി കൃഷി നടത്തി കഴിയുമ്പോൾ ആ ഏരിയ എല്ലാം വൃത്തിയാക്കി എന്തൊരു സാധാരണ ചെറുകിട കൃഷി നടത്താൻ, ഇപ്പം എന്താണ് തക്കാളി നടാനും വെണ്ടയ്ക്ക നടാനൊക്കെ പാകപ്പെടുത്തി കിടക്കും. കാരണം വെറുതെ പൂട്ടി വിട്ടിട്ടാൽ മതി. അപ്പോൾ അവിടുന്ന് അതിനനുസരിച്ചുള്ള വരുമാനം അവിടുന്ന് കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അല്ലാതെ കേരളത്തിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടല്ല. അപ്പം നമ്മൾ പറയും, അയ്യോ കേരളത്തിൽ നിങ്ങൾ കൃഷി അതുകൊണ്ട് നമുക്ക് പറ്റിയ സ്ഥലം എന്താ, നമ്മുടെ സ്ഥലത്ത് നമുക്കൊരു ഒരേ ഏക്കർ സ്ഥലം അടുപ്പിച്ച് കിട്ടില്ല, ഒരു 10-25 വീടായിരിക്കും ഒരേ ഏക്കർ സ്ഥലത്തിലുണ്ടാവുക, അല്ലെങ്കിൽ 4-5 വീടുണ്ടാവും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മട്ടുപ്പാവ് കൃഷിയാണ്, നമ്മുടെ വീടിന് മേലെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. ഇതിനപ്പുറത്തേക്ക് കയറിയിട്ട് നമ്മൾ കേരളത്തിന് പുറത്ത് എന്ന് പറയുന്ന അർത്ഥമില്ല എന്നുള്ളതാണ്.
കേരളത്തിന് അതിനുമാത്രം സ്ഥലമില്ല എന്നുള്ള കാര്യം
ഈ സാബുവിൻ്റെ കാര്യത്തിനകത്ത് ഞാൻ വ്യവസായി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് സാബുവിൻ്റെ സംവിധാനത്തോട് കൂടിയിട്ട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്ന ആളാണ്. സാബു കേരളത്തിൽ ഇത്ര കഷ്ടപ്പെട്ട് എന്താണ് അവരുടെ അടുത്ത് റോ മെറ്റീരിയൽ കിട്ടാത്ത, അവർക്ക് എക്സ്പോർട്ടിങ്ങിന് എയർപോർട്ടില്ലാത്ത, അല്ലെങ്കിൽ പോർട്ടില്ലാത്ത, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇത് ഈ വ്യവസായത്തിന് പറ്റിയ തൊഴിലാളി കിട്ടാത്ത സ്ഥലത്ത് മിനിമലായി ചെയ്യുകയും ഇതെല്ലാം കിട്ടുന്ന സ്ഥലത്ത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുകയാണ് വേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒറ്റ കാര്യത്തിൽ എനിക്കതിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളൂ. ആ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ഈ നമ്മൾ കാടടിച്ച് വെടിവെക്കുന്നതോടുകൂടി ആ സംസ്ഥാനത്തെയാണ് മോശമാക്കുന്നത്. നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് നമ്മുടെ അച്ഛനെയും അമ്മേനെയും മോശം പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള എല്ലാവരും സഹിച്ചോളുന്നില്ലല്ലോ. ഒരാൾക്ക് ചിലപ്പോൾ പറയാം നമ്മുടെ അച്ഛനെ അമ്മേനെ മോശം പറയും, അവൻ്റെ മനസ്സിൽ ചിലപ്പം ആ പറയുന്ന ആളുടെ വെച്ച് അച്ഛൻ്റെ അച്ഛൻ മോശമായിരിക്കാം, പക്ഷേ ബാക്കി 4-5 ആൾക്കാർക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കേരളത്തെ ബാധിക്കുന്ന രീതിയിൽ പറയരുത് എന്നുള്ളതാണ്.
അതാണ് സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു വിഷയമായി അത് മാറുന്നു.
അപ്പം ഈ വ്യവസായം കേരള സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
തീർച്ചയായും.
വ്യവസായികളെ ആകർഷിക്കാൻ ചെയ്യുന്നു. അത് പല വ്യവസായങ്ങളുണ്ടല്ലോ. ഈ ഒരൊറ്റ വ്യവസായം പറഞ്ഞിട്ട് ഇതിൽ ഈ കേരളം വ്യവസായ യോഗ്യമല്ല എന്ന് പറയുന്ന ശൈലിയിലോടാണ് എന്നെ എതിർപ്പ്.
യെസ്,
അങ്ങനെ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ പുള്ളിക്കതാ ഇപ്പോൾ കേരളത്തിൽ എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് അദ്ദേഹം പറയേണ്ടത് എന്താണ്? ഞാനാണ് എന്താ പറയുന്നത്, ഞാനിപ്പോൾ രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയാൽ ഞാൻ പറയുന്നത് എൻ്റെ ബിസിനസ് ബിസിനസ്സാണ്, എൻ്റെ രാഷ്ട്രീയം രാഷ്ട്രീയമാണ്, അതാ ഞാൻ പറയാറുള്ളൂ. ഞാൻ ഈ രാഷ്ട്രീയം കൊണ്ട് അത് ഉണ്ട്, എത്രയോ ആൾക്കാരുണ്ട്.
അങ്ങനെ ബിസിനസ്സും രാഷ്ട്രീയമായി കൊണ്ടു നടക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്.
അപ്പോൾ അത് അങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ. അല്ല, ഞാൻ ബിസിനസ്സും രാഷ്ട്രീയവും ഒന്നിച്ചു കൊണ്ടുപോവുകയും എൻ്റെ രാഷ്ട്രീയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എൻ്റെ ബിസിനസ് ഉപയോഗിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ശൈലി നേരെയല്ല എന്നുള്ളത് എൻ്റെ അഭിപ്രായം.
ശരി.